നമ്മളെ വീട്ടിലൊക്കെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് നമ്മളെ സോഫ അല്ലേ വീട്ടിലുള്ള. ആ സോഫ ഇതുപോലെ ക്ലോത്തിന്റെതൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട, അതിൽ അത്രത്തോളം അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള ക്ലോത്തിന്റെ സോഫ അല്ലെങ്കിൽ ചെയേഴ്സ് എന്തും ആയിക്കോട്ടെ, സിമ്പിളായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നൊരു ടിപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരൊറ്റ ലിക്വിഡും അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിന്റെ അടപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ലിക്വിഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് ആദ്യം തന്നെ കുറച്ച് സ്മെല്ലിന് വേണ്ട ഐറ്റംസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഹാൻഡ് വാഷാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ചെറു ചൂടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുകയാണ്. ഇനി നമുക്ക് വേണ്ടത് ഏതെങ്കിലും ഒരു പാത്രത്തിന്റെ അടപ്പാണ്. ഞാനിപ്പോൾ എടുക്കുന്നത് ഇതുപോലുള്ള ഒരു പാത്രത്തിന്റെ അടപ്പാണ് കേട്ടോ. ഒരു ഹാൻഡിലുള്ള അടപ്പെടുക്കുക. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്കറിന്റെ മൂടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ക്ലോത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് കവർ ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തുണി ഉപയോഗിച്ചിട്ട് ഇത് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം വെള്ളം അതിലേക്ക് ഇറങ്ങിപ്പോവും. പക്ഷേ ഇതുപോലെ ഒരു അടപ്പിന്റെ സഹായത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം സോഫേന്റെ ഉള്ളിലേക്കും കാര്യമൊന്നും ഇറങ്ങൂല. പക്ഷേ പുറത്തുനിന്ന് നന്നായിട്ട് നമുക്ക് ചളി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു തുണി നമുക്ക് ഒലുമ്പി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഇനി എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്ക്രബ് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ എന്റെ ഒരു സമാധാനത്തിനൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല, തന്നാലത് ഉണങ്ങി വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ എത്രത്തോളം ചളിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ.